ഞാൻ ഇന്ന് രാവിലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ ഞാൻ പരാമർശിച്ചിട്ടുള്ളത് ഇവിടെ കേരളത്തിൽ സംഘപരിവാറിനെ വളർത്തിയെടുക്കുന്നത്, അതിന് പങ്കുവഹിക്കുന്നത് ചില ക്രൈസ്തവ സഭാ നേതാക്കളാണ്. ആ സഭാ നേതാക്കൾ മാത്രമല്ല, ചില ഇടവകയിലുള്ള ആ ഇടവകയിൽ ആ പള്ളി ഏത് പള്ളിയാണോ ആ പള്ളിയിലുള്ള ചില സെക്രട്ടറി പ്രസിഡന്റുമാർ അവർ നേരിടുന്ന ED അന്വേഷണം, കേന്ദ്ര ഏജൻസിയുടെ ED അന്വേഷണം, ED കേസുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സംഘപരിവാറിന് വേണ്ടി പണിയെടുക്കുന്നു. അതുപോലെ ഒരു വ്യക്തിയാണ് വെളളാപളളി നടേശൻ. SNDPയുടെ നേതൃതലത്തിലിരിക്കുന്ന വെള്ളാപ്പള്ളി നടേശനും ED അന്വേഷണത്തിനെ ഭയക്കുന്ന ഒരാളാണ്. ഈ വെളളാപളളി നടേശൻ മുസ്ലിം സമുദായത്തിനെ കരുവാക്കിക്കൊണ്ട് നിരവധി പ്രസ്താവനകൾ പറഞ്ഞിട്ടുണ്ട്. വെളളാപളളി നടേശൻ ഇതിനു വേണ്ടിയിട്ട് നിന്നത് എന്തിനു വേണ്ടിയാണ് എന്ന് വെച്ചാൽ ഇത് ED അന്വേഷണം ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ കേരളത്തിലൊരു സംഘപരിവാറിന് ഒരു സീറ്റ് ഓപ്പൺ ചെയ്യാൻ അല്ലെങ്കിൽ 2-3 സീറ്റുകൾ കൊടുക്കാൻ വേണ്ടിയിട്ട് രാപ്പകലില്ലാതെ അധ്വാനിക്കുകയാണ് ഇപ്പോൾ വെളളാപളളി നടേശൻ. കാരണം ED അയാളെ പിടിച്ചുകൊണ്ട് പോകരുത്. EDയുടെ കീഴിൽ ഒരുപാട് കേസുകൾ വെള്ളാപ്പള്ളി നടേശനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വെളളാപളളി നടേശൻ ഇതുപോലുള്ള പ്രസ്താവനകൾ മുസ്ലിങ്ങളെ വർഗീയവൽക്കരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതും. ഇതിനൊക്കെ തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ നിരവധി തെളിവുകളാണ് എൻ്റെ വീഡിയോ അക്കൗണ്ടിൽ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചില പ്രമുഖരായിട്ടുള്ളവർ പറയുന്നതും ഇവരുടെ തന്നെ സംഘടനകളിൽ ഉള്ളവർ പറയുന്നതും PC George പറയുന്നതും അങ്ങനെ നിരവധി കാര്യങ്ങൾ എൻ്റെ വീഡിയോയിൽ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ക്രൈസ്തവ പുരോഹിതന്മാരുടെ കാര്യം PC George എടുത്തു പറഞ്ഞ എൻ്റെ പ്രത്യേക വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇന്ന് രാവിലെ ചെയ്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വെള്ളാപ്പള്ളി നടേശനെതിരെ കേസുണ്ടോ എന്നുള്ളത്. കേന്ദ്രതലത്തിലെ EDയുടെ അന്വേഷണമുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അതിന് പകരം അതിനൊരു എന്താണ് അതിനെ ഒന്ന് മറച്ചു നിർത്താൻ വേണ്ടിയിട്ട് മാത്രം വെളളാപളളി നടേശൻ ഈ പരിപാടി നടത്തുന്നത്. നമുക്കറിയാം, ശ്രീനാരായണ ഗുരുവിൻ്റെ ചില അവരുടെ ആ ഒരു സംഘടനയുടെ അകത്ത് തന്നെ ചെയർപേഴ്സൺമാർ ഒരുപാടുണ്ട്. ഇപ്പോൾ മാനവധർമ്മം ചെയർപേഴ്സൺ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഓരോ വിഭാഗത്തിൽപ്പെട്ടുള്ള ചില പ്രമുഖരായിട്ടുള്ളവരുണ്ട്. അതിലൊരാളാണ് മോഹൻ ഗോപൻ എന്ന് പറയുന്ന ചെയർപേഴ്സൺ. മാനവധർമ്മത്തിൻ്റെ മോഹൻ ഗോപൻ എന്ന് പറയുന്ന ചെയർപേഴ്സണായിട്ടുള്ള വ്യക്തി പറയുന്ന രണ്ട് വാക്കൊന്ന് കേൾക്കാം. ആ വാക്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്യക്തി മറ്റാരുമല്ല, SNDPയുടെ തന്നെ ഗുരുവിൻ്റെ പേരിലുള്ള ആ സംഘടനയുടെ ഒക്കെ അകത്തുള്ള മെയിനായിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് ഈ മോഹൻ ഗോപൻ എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ ഈ പുള്ളി പറയുന്ന കുറച്ച് കാര്യം കൂടി കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും വെള്ളാപ്പള്ളി നടേശനെതിരെ എന്താണ് ED അന്വേഷണമുണ്ടോ, വെളളാപളളി നടേശൻ എന്തുകൊണ്ടാണ് ഈ സംഘപരിവാറിൻ്റെ പാത പിൻപറ്റുന്നത്, എന്തുകൊണ്ടാണ് RSS രാവിലെ മുതൽ വൈകിട്ട് വരെ പറയുന്ന കാര്യം വീണ്ടും ഏറ്റെടുത്തുകൊണ്ട് വെളളാപളളി നടേശൻ പറയുന്നത് എന്നുള്ളത് ഈ മാന്യ വ്യക്തി പറയുന്ന കാര്യമെന്ന് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ വീഡിയോയിലേക്ക് ഒന്ന് പോവാം.
ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഈ അദ്ദേഹം ഇപ്പോൾ പറഞ്ഞ ഈ അതിര് കടന്ന മുസ്ലിം പ്രീണനം നടക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് വാസ്തവത്തിൽ നമ്മൾ എത്രയോ വർഷങ്ങൾ കൊണ്ട് സംഘപരിവാർ പറയുന്ന എല്ലായിടത്തും ഇത് രാജ്യം മുഴുവൻ പറയുന്ന ഒരു വാദം മാത്രമാണ്. അപ്പോൾ ഇത് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ്റെ വ്യക്തിപരമായി പെട്ടെന്ന് കണ്ടുപിടിച്ച ഒരു പുതിയ കണ്ടുപിടുത്തമല്ല. അദ്ദേഹം ഇവിടെ എടുത്തു പറയുന്നത് സംഘപരിവാറിൻ്റെ വാദമാണ് ഇവിടെ എടുത്തു പറയുന്നത്. അപ്പോൾ അതെന്തുകൊണ്ട് ചെയ്യുന്നു എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള ചില സർക്കംസ്റ്റാൻസസ് കാണണം. അത് അദ്ദേഹത്തിന് പല പ്രശ്നങ്ങൾ, ഈ ബിസിനസ് സംബന്ധിച്ച പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ എല്ലായിടത്തും നമ്മുടെ രാജ്യത്തെ പല ബിസിനസ്സുകാരും ED, CBI, IT ഒക്കെ പേടിച്ച് കഴിയുന്ന സമയമാണ്. അപ്പോൾ അവരെ പ്രീണിപ്പെടുത്താൻ വേണ്ടി ഇദ്ദേഹം പറയുന്നു എന്ന് കരുതിയാൽ മതി നമുക്ക്. അതിൽ കൂടുതൽ ഇദ്ദേഹം പറയുന്നത് സീരിയസ് ആയിട്ട് എടുക്കരുത്.
കണ്ടല്ലോ, ഇത് ഈ വ്യക്തി പറയുന്നത്, ഇദ്ദേഹം വളരെ സൗമ്യനാണ്, വളരെ ആ ഗുരു എന്താണോ പറഞ്ഞിട്ടുള്ളത്, ശ്രീനാരായണ ഗുരു എന്താണോ പറഞ്ഞിട്ടുള്ളത് അതേ പാടെ ജീവിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. ഈ ഇന്റർവ്യൂ കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വീഴുന്ന വളരെ വിലപ്പെട്ട വാക്കുകൾ എന്ത് മനോഹരമായിട്ടാണ് അദ്ദേഹം പറയുന്നത് എന്ന് നമുക്ക് ഈ ഇന്റർവ്യൂ മുഴുവനായിട്ട് കേട്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇതിൽ പറയുന്നത് വെള്ളാപ്പള്ളി നടേശന് വ്യക്തിപരമായിട്ട് ചില കേസുകളുണ്ട് എന്നുള്ളതാണ്. അതിൽ നിരവധി കേസുകളുണ്ട് എന്നുള്ളതാണ്. അതിനെ പേടിച്ചു കൊണ്ടിട്ടാണ് ചെയ്യുന്നത് എന്നുള്ളത്, ഈ വർഗീയ പ്രസ്താവന പറയുന്നത് എന്നുള്ളത് അക്ഷരം പ്രതി ശരിയുള്ള ഒരു കാര്യം തന്നെയാണ്. അതിനു വേണ്ടിയിട്ട് മുസ്ലിം സമുദായത്തിനെ കരിവാരി തേക്കുകയാണ് വെളളാപളളി നടേശൻ ചെയ്യുന്നത്. ഇത് നമ്മുടെ സമൂഹത്തിലുള്ള ഈഴവ സമൂഹത്തിലുള്ളവർ മനസ്സിലാക്കണം. ആ ഈഴവരെ വിറ്റ് കാശാക്കുന്നതിൽ മുൻപന്തി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് വെളളാപളളി നടേശൻ. വെളളാപളളി നടേശൻ ഇവരുടെ തെരഞ്ഞെടുപ്പിനെ പോലും അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ആ കോടതി വരെയും ഈ തെരഞ്ഞെടുപ്പ് നടത്തണം, ഈ SNDPയുടെ ഒരു തെരഞ്ഞെടുപ്പ് നടത്തണം, അതിൻ്റെ നേതൃതലത്തിലേക്ക് വേറെ ആളുകൾ എത്തണമെന്ന് കോടതി പറഞ്ഞിട്ട് പോലും ആ എലക്ഷൻ വരെയും നിഷേധിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് വെളളാപളളി നടേശൻ. നിരവധി കേസുകളാണ്. എല്ലാ ഭരണ പാർട്ടികളെയും പോയി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾക്ക് ഈ വർഷം ഞങ്ങൾ വോട്ട് തരാം, നിങ്ങളെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് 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 ഭരണ സർക്കാരെ വായടപ്പിച്ച് നിർത്തുന്ന ഒരു പരിപാടിയാണ് വെളളാപളളി നടേശനുള്ളത്. എല്ലാ കേസുകളും ഇപ്പോൾ BJPക്കാവട്ടെ കേന്ദ്രതലത്തിൽ നിന്ന് EDയുടെ അന്വേഷണം വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവരോട് പറയും, ഈ പ്രാവശ്യത്തെ ഈഴവരുടെ വോട്ട് മൊത്തം ഞാൻ സ്വരൂപിച്ചു തരും, നിങ്ങൾ എനിക്കെതിരെയുള്ള കേസ് ഒഴിവാക്കി തരണം. ഇത് തന്നെയാണ് സത്യാവസ്ഥ. അതുകൊണ്ട് ഒരു അടിസ്ഥാനരഹിതമായിട്ടുള്ള ഒരു തെളിവുകൾ പോലും ഇല്ലാതെ ഈ പറയുന്ന ഈ അപ്രഖ്യാപിത നേതാവ്, സംഘപരിവാർ നേതാവായ വെളളാപളളി നടേശൻ പറയുന്നത് നമ്മുടെ കേരള സമൂഹം അക്ഷരം പ്രതി എടുത്ത് പുറത്ത് കളയണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.